അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മംഗളാശംസകൾ അറിയിച്ച ഒരു കാര്യമാണ്. ഹദീസുകളിൽ നമുക്ക് കാണാം, തൂബ ലിമൻ വജദ ഫി സ്വഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ആർക്കാണോ നാളെ തൻ്റെ കർമ്മരേഖയിൽ ധാരാളമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചതിനെ കാണാൻ കഴിയുന്നത്, അവർക്ക് എൻ്റെ മംഗളാശംസകൾ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല നിലക്കുമുള്ള വീഴ്ചകളും പാപങ്ങളും കുറ്റങ്ങളുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്. എല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇഹപര ജീവിതം സന്തോഷകരമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളമായി അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ, ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി വർദ്ധിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്തു വന്ന് വിവിധങ്ങളായ വിഷയങ്ങളിൽ സങ്കടം പറഞ്ഞ ആളുകൾ, മക്കളില്ലാത്തതിൻ്റെ, സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്നതിൻ്റെ, മഴയില്ലാത്തതിൻ്റെ, അങ്ങനെ വിവിധ പ്രശ്നങ്ങൾ പറഞ്ഞ ആളുകളോടെല്ലാം അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചത് നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്നാണ്. കൂടെയുള്ള ആളുകൾ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ വകയായി പറഞ്ഞതല്ല, അള്ളാഹു ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് ഞാനും അവരോട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂഹിലെ 10 മുതലുള്ള ആയത്തുകളാണ് അദ്ദേഹം അവരെ ഓതിക്കേൾപ്പിച്ചത്. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ. അള്ളാഹു അവിടെ പറഞ്ഞത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അവൻ നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരും, സമൃദ്ധമായി നിങ്ങൾക്ക് മഴ നൽകുകയും സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ അവൻ പോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കിത്തരുകയും അരുവികൾ ഉണ്ടാക്കിത്തരുകയും ചെയ്യും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ധാരാളമായി അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ഒരു ഇസ്തിഗ്ഫാറിൻ്റെ രൂപം നമ്മെ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈഹി ഗുഫിറ ലഹു വ ഇൻ കാന ഖദ് ഫറ മിനസ് സഹ്ഫ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈഹി, ഞാനിതാ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നു. എങ്ങനെയുള്ളവനാണ് ആ റബ്ബ്? അവനല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. അവനെന്നും ജീവിച്ചിരിക്കുന്നവനും സർവം നിയന്ത്രിക്കുന്നവനുമാണ്. അവനിലേക്കതാ ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു എന്നൊരാൾ പ്രാർത്ഥിച്ചാൽ ഗുഫിറ ലഹു, അവൻ്റെ പാപങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. വൈൻ കാന ഖദ് ഫർറ മിനസ്സഹ്ഫ്, അവൻ യുദ്ധത്തിൽ നിന്ന്, യുദ്ധമുന്നണിയിൽ നിന്ന് തിരിഞ്ഞോടിയ വ്യക്തിയാണെങ്കിൽ പോലും. സഹോദരങ്ങളെ, 7 വലിയ പാപങ്ങളെ എണ്ണുന്നിടത്താണ് യുദ്ധവേളയിൽ തിരിഞ്ഞോടുക എന്നതിനെ നമ്മൾ എണ്ണിപ്പഠിച്ചിട്ടുള്ളത്. ആ പാപം സംഭവിച്ചു പോയവനാണെങ്കിൽ പോലും ആത്മാർത്ഥമായി നിഷ്കളങ്കമായി തൻ്റെ തെറ്റുതിരുത്തി റബ്ബിലേക്ക് മനസ്സറിഞ്ഞ് പശ്ചാത്തപിച്ച് ഈ രൂപത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതുവരെ അവൻ അള്ളാഹു പൊറത്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇത്തരം ഇസ്തിഗ്ഫാറിൻ്റെ വാചകങ്ങൾ വർദ്ധിപ്പിച്ച് കർമ്മരേഖയിൽ ധാരാളം ഇസ്തിഗ്ഫാർ കണ്ട് പരലോകത്ത് ജീവിതം വിജയിക്കാനും ഇവിടെയും ജീവിതം സന്തോഷകരമാക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.